ഓച്ചിറ ഇരുപത്തിയെട്ടാം ഓണവുമായി ബന്ധപ്പെട്ടെത്തുന്ന കെട്ടുകാഴ്ചകൾ അഞ്ചു മണിക്ക് മുമ്പ് ക്ഷേത്ര കോമ്പൗണ്ടിൽ കയറണമെന്ന് നിർദ്ദേശം അഞ്ചു ദിവസത്തിൽ കൂടുതൽ കെട്ടുകാഴ്ചകൾ ക്ഷേത്രത്തിൽ വെക്കാനും പാടില്ല പോലീസിന്റെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്നും അവലോകന യോഗത്തിൽ തീരുമാനമായി ഓച്ചിറ ഇരുപത്തിയെട്ടാം ഓണവുമായി ബന്ധപ്പെട്ടെത്തുന്ന കെട്ടുകാഴ്ചകൾ അഞ്ചു മണിക്ക് മുമ്പ് ക്ഷേത്ര കോമ്പൗണ്ടിൽ കയറണമെന്ന് നിർദ്ദേശം അഞ്ചു ദിവസത്തിൽ കൂടുതൽ കെട്ടുകാഴ്ചകൾ ക്ഷേത്രത്തിൽ വെക്കാനും പാടില്ല പോലീസിന്റെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്നും അവലോകന യോഗത്തിൽ ഇപ്പൊ തന്നെ എട്ട് കാഴ്ചകൾ വെച്ചിരിക്കുന്ന ഇടങ്ങളിൽ പോസ്റ്റുകളിൽ വ്യാപകമായി ലൈറ്റുകളും സ്പീക്കറുകളും എലുമിനേഷൻ ലൈറ്റുകളും ഉൾപ്പെടെ സ്ഥാപിച്ചിട്ടുള്ളതായിട്ടതാണ് ഇതെല്ലാം ഒരു പക്ഷെ ഞങ്ങൾ സപ്ലൈ ഓഫ് ചെയ്യുമ്പോഴും നിങ്ങൾ ജനറേറ്ററിൽ ഇത് വർക്ക് ചെയ്യാസും ഈ പോസ്റ്റുകളിലെല്ലാം കയറി ഞങ്ങൾക്ക് ലൈനുകൾ അയച്ചറക്കേണ്ടതാണ് ഏകദേശം എൺപത് ശതമാനത്തോളം ലൈനും ഓച്ചറ സെക്ഷനിൽ നിന്നും അഴിച്ച് താരയിടണ്ട അത് പുനഃസ്ഥാപിക്കാൻ ഏകദേശം സാറ് പറഞ്ഞ പോലെ ഏകദേശം നാനൂറോളം കരാർ തൊഴിലാളികളും നൂറ്റമ്പതോളം റോഡ് സ്റ്റാഫും അഹോരാത്രം കഷ്ടപ്പെട്ടാണ് ഏറ്റവും ഹൈറിസ്കിൽ ജോലി ചെയ്യുന്ന ആളുകളായതുകൊണ്ട് വിഷമത്തോടെ പറയുകയാണ് ഒരു അപകടം നമ്മളായിട്ട് വിളിച്ചു വരുത്താതിരിക്കാൻ ഓരോ കാലഘട്ടം ശ്രദ്ധിക്കുക ഓച്ചിറ ഇരുപത്തിയെട്ടാം ഓണ മഹോത്സവവുമായി ബന്ധപ്പെട്ടാണ് അവലോകന യോഗം ചേർന്നത് വിവിധ വകുപ്പുകളുടെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിലായിരുന്നു യോഗം ക്ഷേത്രത്തിലേക്ക് ഇരുപത്തിയെട്ടാം ഓണത്തിനായി എത്തുന്ന കെട്ടുകാഴ്ചകൾ വൈകിട്ട് അഞ്ചിന് മുമ്പായി തന്നെ ക്ഷേത്ര പരിസരത്ത് കയറണം ഞങ്ങൾ ഈ പറയുന്ന ആറ് മണിക്ക് മാമ്പ്രസമിതി അടിച്ചൊരുക്കുന്ന നന്ദീഷിനെ രാവിലെ ആറരയ്ക്ക് ഗണവധി മുഖം കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ആഹാരം പോലും കഴിക്കാതെ അവിടുന്ന് വൃതം പിടിച്ചു കൊണ്ടുവരുമ്പോൾ ഇവിടെ വരുമ്പോൾ ഏകദേശം ഒരു എട്ട് മണിയോളം ആവും കാരണം പ്രധാനമായും കഴിഞ്ഞ വരികൾ വളരെ മോശപ്പെട്ട അവസ്ഥയാണ് അഞ്ച് ദിവസത്തിൽ കൂടുതൽ കെട്ടുകാഴ്ചകൾ ക്ഷേത്രത്തിൽ വെക്കാൻ പാടില്ല കഴിഞ്ഞ തവണ ഇതിൽ കൂടുതൽ ദിവസം ക്ഷേത്രത്തിൽ കെട്ടുകാശ്ശികൾ വെച്ചത് ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്നു ഈ സാഹചര്യത്തിലാണ് തീരുമാനം അതുകൊണ്ട് ഈ മീറ്റിംഗ് പോലീസിന്റെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കാനും അവലോകന യോഗത്തിൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട് ആംബുലൻസ് ഉൾപ്പെടെ അടിയന്തര പ്രാധാന്യമുള്ള സംഭവങ്ങളിൽ ആവശ്യമായ സൗകര്യങ്ങൾ കെട്ടുകാഴ്ച ഒരുക്കുന്ന സമിതികൾ തന്നെ ഒരുക്കി നൽകണമെന്നും അവലോകന യോഗത്തിൽ നിർദ്ദേശമുയർന്നു ക്ഷേത്ര പരിസരം പൂർണമായും സിസിടിവി ക്യാമറകളുടെ നിരീക്ഷണത്തിലായിരിക്കും വിവിധ വകുപ്പുകളുടെ ഏകോപിച്ചുള്ള പ്രവർത്തനമായിരിക്കും ക്ഷേത്രത്തിലുണ്ടാവുക പോലീസ് അഗ്നിരക്ഷാ സേന എന്നിവയുടെ പ്രവർത്തനം സമയവും ക്ഷേത്രത്തിൽ ലഭിക്കും കഴിഞ്ഞ വർഷത്തെക്കുള്ള വളരെ സമാധാനപരമായ രീതിയിൽ ഇത്തവണയും ഈ ഒരു നടക്കണം എല്ലാ സഹകരണവും ഞങ്ങളുടെ ഉണ്ടാവും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരുടെ തീരുമാനങ്ങൾ